എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് വാഴ. ബോക്സ് ഓഫീസിൽ തരംഗമായി കഴിഞ്ഞിരിക്കുന്നു വാഴ. ഇപ്പോൾ അതിൻ്റെ പുതിയ ഒരു അപ്ഡേറ്റ് അതിൻ്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് അതിൻ്റെ രണ്ടാം ഭാഗം വരുന്നു എന്നുള്ളത് അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. അതായത് സിനിമയുടെ ആദ്യ ഭാഗത്തിൽ പ്രധാന താരങ്ങൾ തന്നെയായിരിക്കുമെന്നാണ് രണ്ടാം ഭാഗത്തിലും വരുന്നതാണ് സൂചന നൽകുന്നത്. ജയ ജയ ഹേ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ബോക്സ് ബസ്റ്റർ ചിത്രങ്ങളുടെ സംവിധായകനായ വിപിൻ ദാസിൻ്റെ തിരക്കഥയിൽ ആനന്ദ് മേനോനാണ് വാഴ എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏകദേശം അതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. 3 ദിവസം കൊണ്ട് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ഏകദേശം 5 കോടി 40 ലക്ഷം രൂപ ഗ്രോസ് കളക്ഷൻ നേടി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഓഗസ്റ്റ് 15-നാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. റിലീസ് ദിനത്തിൽ തന്നെ 1 കോടി 44 ലക്ഷം രൂപയാണ് നേടിയത്. GCC രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷൻ 1 കോടി പിന്നിട്ടതായും പറയപ്പെടുന്നു. ഈ വാരാന്ത്യത്തോടെ, അതായത് ഈ ആഴ്ച കഴിയുമ്പോൾ തന്നെ ഏകദേശം 20 കോടിയിലേക്ക് എത്തുമെന്നാണ് ഏകദേശം പ്രതീക്ഷിക്കുന്നത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്നാൽ വെറും 4 കോടി രൂപ ചെലവഴിച്ച ചിത്രമാണ് വാഴ. അപ്പോൾ അതിൻ്റെ രണ്ടാം ഭാഗം വരാൻ പോകുന്നു. അപ്പോൾ നമുക്കത് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അതുകൂടാതെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, വാഴ സിനിമ കണ്ടിട്ടില്ലാത്തവർ ഒരു നല്ലൊരു കോമഡി പടം കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഉണ്ടെങ്കിൽ വാഴ എന്ന സിനിമയ്ക്ക് പോകാവുന്നതുമാണ്.